ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
പിടികിട്ടാപ്പുള്ളിയായ അന്തർ സംസ്ഥാന മോഷ്ടാവ് ഉൾപ്പെടെ രണ്ടംഗ സംഘം താനൂർ പോലീസിന്റെ പിടിയിൽ. പോലീസിന്റെ പഴുതടച്ച അന്വേഷണത്തിലൂടെയാണ് നിരവധി മോഷണക്കേസുകളിൽ പ്രതികളായ കുപ്രസിദ്ധ മോഷ്ടാക്കളായ സുഡാനി ഹമീദ് എന്ന അബ്ദുൽ ഹമീദിനെയും ആഷിഖിനെയും പിടികൂടിയത്. രാത്രി സമയത്ത് വാഹനത്തിൽ കറങ്ങും, ആളില്ലെന്ന് ഉറപ്പായാൽ വീട് കുത്തി തുറന്ന് മോഷണം നടത്തി മുങ്ങും. ഇതാണ് സംഘത്തിന്റെ മോഷണ രീതി. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലായി 100-ലധികം മോഷണം നടത്തി മോഷണ പരമ്പരകൾ സൃഷ്ടിച്ച കുപ്രസിദ്ധ മോഷ്ടാവ് പെരിന്തൽമണ്ണ പട്ടിക്കാട് കൂറ്റൻപാറ സുഡാനി ഹമീദ് എന്ന അബ്ദുൽ ഹമീദിനെയും കേപ്പുരം കുണ്ടുങ്ങലിൽ വാടകയ്ക്ക് താമസിക്കുന്ന പള്ളിക്കൽ ബസാർ സ്വദേശി ചാലിൽ ആഷിഖിനെയുമാണ് പഴുതടച്ച തന്ത്രപരമായി നടത്തിയ അന്വേഷണത്തിലൂടെ താനൂർ പോലീസ് പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവി സുജിത് ദാസ് IPSന്റെ നിർദ്ദേശപ്രകാരം DYSP Musa വള്ളിക്കാടന്റെ നേതൃത്വത്തിൽ SIമാരായ ശ്രീജിത്ത്, ഹരിദാസ്, സുബൈർ, താനൂർ DYSPയുടെ പ്രത്യേക അന്വേഷണ സംഘങ്ങളായ inspector Honey K Das, senior civil police officer Salesh, Jinesh, Sabaruddin, Albin, Abhimanyu, Vipin എന്നിവരടങ്ങുന്ന സംഘമാണ് പിടികൂടിയത്. കഴിഞ്ഞ മാസം 24-ന് ശോഭാപറമ്പ് ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന മുരളീധരൻ എന്നയാളുടെ അടച്ചിട്ട വീട്ടിൽ മുൻഭാഗം വാതിൽ കുത്തി തുറന്ന് ഹമീദ് ഇൻവെർട്ടർ മോഷണം നടത്തിയിരുന്നു. ഇതിന് താനൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുകയും മോഷ്ടാവിനെ തിരിച്ചറിയുന്നതിനായി നിരവധി വാഹനങ്ങളും CCTV ക്യാമറകളും പരിശോധിച്ചതിൽ മോഷ്ടാവ് സുഡാനി ഹമീദ് എന്ന അബ്ദുൽ ഹമീദാണെന്ന് പോലീസ് കണ്ടെത്തുകയും ചെയ്തിരുന്നു. മോഷ്ടിക്കുന്നതിനായി ഹമീദ് വന്നിറങ്ങിയത് വാഹനത്തിലാണെന്ന് മനസ്സിലാക്കിയ പോലീസ് ഇയാൾ സഞ്ചരിച്ച സ്കോർപിയോ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മോഷ്ടാക്കൾ പിടിയിലായത്. ഹമീദ് നിലവിൽ കർണാടകയിലെ മംഗലാപുരത്തും തമിഴ്നാട്ടിലെ സേലത്തുമാണ് ഒളിവിൽ കഴിയുന്നതെന്ന് മനസ്സിലാക്കിയ അന്വേഷണ സംഘം മോഷ്ടാവ് ഹമീദിനെ അന്വേഷിച്ച് മംഗലാപുരത്ത് പോയി തിരച്ചിൽ നടത്തിയെങ്കിലും ഈ സമയം പ്രതി പോലീസിന്റെ നീക്കം മനസ്സിലാക്കി തമിഴ്നാട്ടിലെ സേലത്തേക്ക് കടക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ നീക്കമാണ് ഹമീദിനെ കുടുക്കിയത്. പരപ്പനങ്ങാടി, താനൂർ, നിലമ്പൂർ, പട്ടാമ്പി, ആലത്തൂർ, തൃത്താല, ആലത്തൂർ, ഒറ്റപ്പാലം, കോഴിക്കോട്, കോങ്ങാട്, നല്ലളം, കൊണ്ടോട്ടി മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ കളവ് കേസുകൾ നിലവിലുണ്ട്. കൂടാതെ തിരൂർ, പെരിന്തല്ലൂർ, പൊന്നാനി, ഈശ്വരമംഗലം, കോട്ടത്തറ തുടങ്ങിയ സ്ഥലങ്ങളിലും ജില്ലയ്ക്ക് പുറത്തും മോഷണം നടത്തിയതായി പോലീസിന് വ്യക്തമായിട്ടുണ്ട്. കേസുകൾക്ക് ഹാജരാവാതെ മുങ്ങി നടക്കുന്നതിനാൽ കോടതി ഹമീദിനെ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചതാണ്. ഓൺലൈനിലൂടെ പഴയ വാഹനങ്ങൾ വാങ്ങുകയും പകൽ സമയങ്ങളിൽ ഈ വാഹനങ്ങളിൽ യാത്ര ചെയ്ത് റോഡരികിലുള്ള വീടുകൾ നിരീക്ഷിച്ച് അടച്ചിട്ട വീടുകൾ മനസ്സിലാക്കിയാണ് മോഷണം നടത്തുന്നത്. പ്രതികളായ ആഷിഖിന് തേഞ്ഞിപ്പാലം പോലീസ് സ്റ്റേഷനിൽ കൊലപാതക കേസും ഹമീദിന് മേലാറ്റൂർ പോലീസ് സ്റ്റേഷനിൽ ബലാത്സംഗ കേസുമുണ്ട്.